ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 61. കളി കാര്യമാകുന്നു. കൊച്ചിക്കാരനായ TK Narayanan ഗുരുദേവന്റെ വലിയ ആരാധകനായിരുന്നു. അവിടെ തന്നെ ഒരു സർക്കാർ ഓഫീസിലായിരുന്നു അദ്ദേഹത്തിനു ജോലി. ഗുരുദേവൻ കൊച്ചിയിൽ വരുമ്പോൾ ഇടയ്ക്കൊക്കെ നാരായണന്റെ വീട്ടിൽ വിശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഏറ്റവും ഹൃദ്യമായ സൽക്കാരം നൽകാൻ നാരായണൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ നന്നായി അറിയാവുന്ന 3 സുഹൃത്തുക്കൾ അയാൾക്കുണ്ടായിരുന്നു. തോംസണും ജേക്കബും ജാഫർ സേട്ടുമായിരുന്നു ആ സുഹൃത്തുക്കൾ. ഒരു ദിവസം തോംസൺ പറഞ്ഞു, നമുക്ക് നാരായണനെ ഒന്ന് പറ്റിക്കണം. അയാൾ ശ്രീനാരായണ ഗുരുവിന്റെ വലിയ ഭക്തനല്ലേ? ഗുരുദേവൻ കൊച്ചിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിഭവസമൃദ്ധമായ സൽക്കാരം ഒരുക്കി വെക്കും. വൈകുന്നേരം നമുക്ക് 3 പേർക്കും കൂടി അവിടെ ചെന്ന് അതൊക്കെ തിന്നു തീർക്കുകയും ചെയ്യാം. നല്ല നേരം പോക്കാകും. എന്താ? അത് കൊള്ളാമല്ലോ. നാരായണനെ പറ്റിക്കാൻ അതുതന്നെ വഴി. ജേക്കബും ജാഫറും തോംസണെ പിന്താങ്ങി. 3 ചങ്ങാതിമാരും ചേർന്ന് നാരായണനെ വിവരം ധരിപ്പിച്ചു. ഗുരുദേവൻ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. സ്വാമികൾ കാറ്റുകൊള്ളുവാൻ കടൽ തീരത്തേക്ക് പോയിരിക്കുകയാണ്. വൈകുന്നേരം താങ്കളുടെ വീട്ടിലേക്ക് വരുമെന്നാ അറിഞ്ഞത്. ഗുരുദേവൻ വരുമെന്ന് കേട്ടതോടെ നാരായണൻ വളരെ ബദ്ധപ്പെട്ട് ഗുരുദേവനു ഇഷ്ടപ്പെട്ട പല വിഭവങ്ങളും തയ്യാറാക്കി വെച്ചു. ചൂട് പറക്കുന്ന പലഹാരങ്ങളുമായി അദ്ദേഹം ഗുരുദേവൻ വരുന്നതും കാത്തിരുന്നു. വൈകുന്നേരമായപ്പോൾ 3 ചങ്ങാതിമാരും ചിരിച്ചുല്ലസിച്ച് നാരായണന്റെ വീട്ടിലെത്തി. തോംസൺ പറഞ്ഞു, എടോ നാരായണ, ഗുരുദേവൻ ഇന്നു വരുമെന്ന് ഞങ്ങളൊരു നേരം പോക്കിന് പറഞ്ഞതാണ്. താനാകെ പരിഭ്രമിച്ചു പോയി അല്ലേ? ഹോ, നല്ല ചങ്ങാതിമാരാണല്ലോ. അപ്പോഴെന്നെ ശരിക്കും പറ്റിച്ചു അല്ലേ? എന്തായാലും ഉണ്ടാക്കി വെച്ച വിഭവങ്ങളൊക്കെ നിങ്ങൾ തന്നെ തിന്നിട്ടു പോയാൽ മതി, നാരായണൻ നിർബന്ധിച്ചു. നാരായണനും ഭാര്യയും ചേർന്ന് അപ്പോൾ തന്നെ പലഹാരങ്ങൾ ഒന്നൊന്നായി തീൻമേശയിൽ നിരത്താൻ തുടങ്ങി. എന്തത്ഭുതം! ആ നിമിഷത്തിൽ ഗുരുദേവൻ പടികടന്ന് വീടിന്റെ ഉമ്മറത്തേക്ക് കയറി വന്നു.
എല്ലാവരും നമ്മെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലേ? മന്ദഹാസത്തോടെയുള്ള ആ ചോദ്യം കേട്ട് നാരായണനും ഭാര്യയും ചങ്ങാതിമാരുമെല്ലാം ഒരു സ്വപ്നം കാണുന്നത് പോലെ മിഴിച്ചു നിന്നു. അവരുടെ കൈകൾ അറിയാതെ താമരമൊട്ടുകളായി മാറി. ശേഷം ഭാഗം തുടരും.